നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ സുരക്ഷിത നഗരങ്ങളിലേറെയും ദക്ഷിണേന്ത്യയിലാണെന്ന് സ്ത്രീകൾ. രാജ്യത്തെ നൂറ്റി പതിമൂന്ന് നഗരങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ കേന്ദ്രീകരിച്ച് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ The Top Cities for Women in India എന്ന റിപ്പോർട്ടിലാണ് സുരക്ഷിതമായ നഗരങ്ങളെ പറ്റിയുള്ള വിവരങ്ങളുള്ളത്. കൂടുതൽ തൊഴിലവസരങ്ങൾ, സ്ത്രീകൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങളിലെ കുറവ് എന്നിവയ്ക്കൊപ്പം സുരക്ഷിതത്വം അനുഭവിക്കുന്നു എന്നതാണ് ഈ നഗരങ്ങളെ തെരഞ്ഞെടുക്കാൻ കാരണമായി വിലയിരുത്തുന്നത്. ഒരു കോടിയിലേറെ ജനസംഖ്യയുള്ള നഗരം, അതിൽ താഴെ ജനസംഖ്യയുള്ള നഗരം എന്നിങ്ങനെ രണ്ടായി തിരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു കോടിയിൽ താഴെയുള്ള അറുപത്തിനാല് നഗരങ്ങളിലാണ് ഈ പഠനം നടത്തിയത്. ഈ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ അഞ്ച് നഗരങ്ങളിൽ നാലെണ്ണവും ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയും വെല്ലൂരുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. മൂന്നും നാലും സ്ഥാനത്ത് കൊച്ചിയും തിരുവനന്തപുരവും. ഹിമാചൽ പ്രദേശിലെ ഷിംലയാണ് അഞ്ചാമത്. പതിനൊന്നാം സ്ഥാനത്ത് കോഴിക്കോടുമുണ്ട്. ഒരു കോടിയിലേറെ ജനങ്ങളുള്ള നാൽപ്പത്തിയൊമ്പത് നഗരങ്ങളിൽ നടന്ന പഠനത്തിൽ സ്ത്രീകൾ ഏറ്റവും സുരക്ഷിത ഇടമായി തിരഞ്ഞെടുത്തത് ചെന്നൈയാണ്. രണ്ടാമത് ബംഗളൂരുവും മൂന്നും നാലും സ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലെ പൂനെയും മുംബൈയുമാണ്. ഹൈദരാബാദാണ് അഞ്ചാമത്. ഇരു ലിസ്റ്റിലും സ്ത്രീകൾ ഏറ്റവും സുരക്ഷിതമായി തെരഞ്ഞെടുത്ത സംസ്ഥാനത്തിൽ മുന്നിൽ തമിഴ്നാടാണ്. ദക്ഷിണേന്ത്യയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾ വളരെ കുറവാണ് എന്നതാണ് ഇതിന് കാരണം. രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണിത്. കാരണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നിൽ പോലും ബി ജെ പി ഭരണം ഇപ്പോൾ നിലവിലില്ല. ബി ജെ പി ഭരണമില്ലാത്തിടത്താണ് സ്ത്രീകൾ കൂടുതൽ സുരക്ഷിതർ എന്ന് ചുരുക്കം. ഭരണമില്ലെന്ന് മാത്രമല്ല, ബി ജെ പിക്ക് ഒട്ടും സ്വാധീനമില്ലാത്തിടത്താണ് സ്ത്രീകൾ ഏറ്റവും കൂടുതലായി തെരഞ്ഞെടുത്ത സുരക്ഷിത കേന്ദ്രങ്ങൾ. തമിഴ്നാടും കേരളവും ഒക്കെയാണ് അതിന് ഉദാഹരണം. സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്നവരാണ് ബി ജെ പി. ബേട്ടി ബച്ചാവോ എന്നതാണ് അവരുടെ മുദ്രാവാക്യം. പതിവ് പോലെ തന്നെ മുദ്രാവാക്യത്തിൽ മാത്രമേ ബി ജെ പിയുടെ ഈ കരുതലുള്ളൂ, പ്രവൃത്തിയിലില്ല. സ്ത്രീകൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആക്രമണം നേരിടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. സംഘപരിവാറിന്റെ പുണ്യഭൂമിയായി വിലയിരുത്തപ്പെടുന്ന സ്ഥലമാണ് ഉത്തർപ്രദേശ് എന്നോർക്കണം. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ഒരു B J P M L എയെ ഉത്തർപ്രദേശിൽ ശിക്ഷിച്ചിട്ട് മാസം ഒന്ന് തികഞ്ഞിട്ടില്ല. തീർച്ചയായും യുവജനതയാവും ഇത്തരം സർവേകളിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്. വളർന്നു വരുന്ന തലമുറ തങ്ങൾക്ക് സുരക്ഷിതം ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളാണ് എന്നത് പരോക്ഷമായെങ്കിലും പറയുന്നത് ബി ജെ പിക്കുള്ള പാഠമാണ്. കുറെ പാവങ്ങളെ പറഞ്ഞു പറ്റിക്കാനും മതത്തിന്റെ പേര് പറഞ്ഞ് ഭിന്നിപ്പിക്കാനും അന്ധമായി തങ്ങളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ വളർന്നു വരുന്ന യുവതലമുറ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് വിശകലനം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് ഇതൊരു ശുഭസൂചന തന്നെയാണ്.